ചായ കുടിച്ചോ?
ഞാൻ കുടിച്ച ചായ മോള് കൊണ്ട് തന്ന്.
അവനെ നീ ചായ കുടിച്ചോ?
ആ കുടിച്ചമ്മേ, അവള് വന്നു. അമ്മ അവള് വിളിക്കുന്ന കേട്ടായിരുന്നല്ലോ. അമ്മ എവിടെ പോയിരുന്നു?
ഞാൻ കുളിക്കുമായിരുന്നു മോനെ.
നിറച്ച് ഉറുമ്പ്.
കുറച്ച് നാളുകൊണ്ട് പരീക്ഷ എഴുതുന്നു, വല്ലതും കിട്ടുമോ?
ഇപ്പം തന്നെ എത്ര എണ്ണത്തിൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞ്? വിളിക്കുമായിരിക്കും, എനിക്കൊരു സമയമുണ്ടല്ലോ.
കല്യാണത്തിന് മുമ്പ് പറഞ്ഞ് PSCയുടെ പരീക്ഷ എഴുതി, അതിൽ പേരുണ്ട്, എനിക്കിപ്പോൾ ജോലി കിട്ടും. 8 വർഷം കൊണ്ട് പരീക്ഷ എഴുതുന്നു, ഇതേവരെ ഒന്നും ആയില്ല.
ചിലരെല്ലാം കാത്തിരിക്കും ലിസ്റ്റിലുണ്ടെന്നും പറഞ്ഞ്. അതൊക്കെ ഒരു ഭാഗ്യമാണ് ഇത് കിട്ടുന്നത്. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല, അതേ ഉള്ളൂ.
ഇതൊക്കെ പറഞ്ഞു പറ്റിക്കുക, ഞാനൊന്നും പറയുന്നില്ല.
ഓ, അമ്മയ്ക്കിപ്പോൾ രാവിലെ എന്താ പറ്റി? വേറെ വിഷയമൊന്നും കിട്ടിയില്ലേ?
നിനക്കില്ലാത്ത ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ അവൾക്ക് ജോലി കിട്ടിയാൽ ഞാൻ വീട്ടിലെ ജോലി അങ്ങ് ചെയ്യും, അവളങ്ങ് ഇറങ്ങി പോകാമല്ലോ എന്ന് വിചാരിച്ചു. ഞാനിരിക്കുമ്പോഴാണ് ഇതെല്ലാം നടക്കില്ലെങ്കിൽ പിന്നെ എന്തോ ചെയ്യും.
ഓ, രാവിലെ അമ്മ അതും ഇതും പറയാതെ വേണ്ട, എന്തെങ്കിലും ജോലി ഉണ്ടോ ചെയ്. ഇല്ലാണ്ട് അമ്പലത്തിലോട്ട് ഇല്ലേ, സപ്താഹം ഇല്ലയോ, അവിടെ പോയിരുന്ന് പ്രഭാഷണമൊക്കെ ഒന്ന് ചെയ്തു. അച്ചു, എന്തെങ്കിലും എടുത്തു നോക്ക്, പോകാൻ നേരമായി.
വന്നപ്പോഴേ ആദ്യമായിട്ട് കഞ്ഞി വെക്കാൻ അറിയത്തില്ല. ഇപ്പം എന്തായാലും 10 പേർക്ക് വെച്ച് വിളമ്പാക്കെ അറിയാം. പോസ്റ്റ്മാൻ വന്നെന്ന് തോന്നുന്നു. നീ മോളെ ഇങ്ങോട്ട് വന്നേ, ദാണ്ട നിനക്ക് പോസ്റ്റ്മാൻ ഏതാണ്ട് കൊണ്ടുവന്നു.
ആ വരുവാ അമ്മ, ഇങ്ങ് വാങ്ങിക്കമ്മേ.
നീ വന്നേ തരത്തുള്ളെന്ന്.
ആ അതാ വരുവാ. പോയിട്ട് വരട്ടെ,
എന്തോ മോളെ ഇത്?
നോക്കട്ടമ്മേ. അതേ അമ്മേ, ഞാൻ ഇന്നാൾ പറഞ്ഞില്ലായിരുന്നു എൻ്റെ വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞൊരു ജോലിയുടെ കാര്യം. അതിനുള്ള മെമ്മോ വന്നേക്കുന്നതാ. അയ്യോ,
ജോലിയായോ?
ആ ജോലി 1-ാം തീയതി ജോയിൻ ചെയ്യണം, കൊട്ടാരക്കരയിലാ.
അവനോട് പറഞ്ഞോ?
ഇല്ല, ഞാനേ ഇതൊന്ന് പറയട്ടെ.
ആ, എന്തെങ്കിലും ശരി.
ഹരിയണ്ണാ,
നാളെ പോക്കൊക്കെ കണ്ടില്ലയോ? അവിടെ വിചാരം അവിടെ എന്തോന്നുകൊണ്ട് കിട്ടിയതാണ്, എൻ്റെ പ്രാർത്ഥന കൊണ്ട് കിട്ടിയതാ ഇതൊക്കെ.
ഹരിയണ്ണാ, ടെങ് നോക്ക്.
എന്നത്തേക്ക്?
അയ്യോ, ഒന്നാം തീയതി ആണല്ലോ.
ഉം.
കൊട്ടാരക്കര അല്ലയോ? വാ, നമ്മുടെ സംസാരം പോലെ തന്നെ അങ്ങ് ആയല്ലോ.
അമ്മയോട് പറഞ്ഞേ, പിന്നെ അച്ഛനോട് പറയാം. വാ.
അച്ഛനറിഞ്ഞോ?
അറിഞ്ഞു മോളെ, അമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞോ?
എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ മോളെ പറഞ്ഞത്.
ആ 1-ാം തീയതി ജോയിൻ ചെയ്യണം.
ഇത്രയും സന്തോഷിക്കാൻ എന്തുവാ? ഇവക്ക് മാത്രമല്ല ജോലി കിട്ടിയത്.
ഒന്ന് പോവാമ്മേ. ഈ വീട്ടിൽ ആദ്യമായിട്ട് അവക്കല്ലേ ഒരു ഗവൺമെൻറ് ജോലി കിട്ടുന്നത്? അല്ലേ 24 മണിക്കൂറും ജോലി ജോലി എന്നും പറഞ്ഞ് നടന്നിട്ട് ഒരു മെമ്മോ കാർഡ് വന്നപ്പോഴത്തേക്ക് എന്ത്?
കുഴപ്പമൊന്നുമില്ല, ഇത്രയും കിടന്ന് സന്തോഷിക്കേണ്ട കാര്യമില്ല ജോലി കിട്ടിയെന്നും പറഞ്ഞു.
ആ ഹലോ ചേച്ചി,
അത് നിനക്ക് ഞാൻ ആകപ്പാടൊരു പെങ്ങളല്ലേ ഉള്ളടാ. നിനക്ക് ഞാനൊരു ചേച്ചിയായിട്ട് ഞാനല്ലേ ഉള്ളൂ. നീ എന്നെ ഒന്ന് കാണാൻ വരികയോ പോവുകയോ ചെയ്യുന്നു? ഇല്ലല്ലോ.
എനിക്കും അങ്ങോട്ട് വരണമെന്നുണ്ട്, സമയം കിട്ടുന്നില്ലല്ലോ.
ഞാൻ ഇന്നലെ നിന്നെ സ്വപ്നം കണ്ട്. ഞാൻ പിന്നെ ഒരു പോളെ കണ്ണടച്ചില്ല. നീ എന്നെ കാണാനൊന്നും വരത്തില്ലല്ലോ. അത് കഴിഞ്ഞ് ഞാൻ ഈ അമ്മയെ സ്വപ്നം കണ്ട്. നീ എന്താ മോളെ അവനെ കാണാനൊന്നും പോകാത്തത് എന്ന് ചോദിക്കുന്നു.
ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഇന്നെ പോരെ.
ഞാൻ ഇന്ന് വരത്തില്ല, 1-ാം തീയതി കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഞാൻ പിന്നെ 2 മാസം കഴിഞ്ഞേ ഇങ്ങോട്ട് വരത്തുള്ളൂ. നിനക്ക് സന്തോഷമായില്ലയോ?
ആ എന്നാ ചേച്ചിയുടെ ഇഷ്ടം പോലെ. ജോലിക്ക് പോകുന്നതിന് ടെൻഷൻ ഉണ്ടോ? ഫസ്റ്റ് അല്ലേ?
ഓ, ജോലിക്ക് പോകുന്നതിൻ്റെ ടെൻഷനൊന്നും ഇവിടെ എന്തായി തീരുമെന്നുള്ളതിൻ്റെ ടെൻഷനേ ഉള്ളൂ.
എന്തോതിനല്ലേ?
അമ്മ എന്താക്കി തീർക്കുമെന്നുള്ളതിൻ്റെ.
ഓ, അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ ജോലി അമ്മ നോക്കിക്കോളും. അമ്മയ്ക്കല്ലയോ നിന്നെ വിട്ടിട്ട് ജോലി ചെയ്യണം ജോലി ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നത്.
നോക്കിയാൽ മതി.
നീ ഇറങ്ങുന്നത് കാണാനേ അമ്മ സിറ്റൗട്ടിൽ പോയിരിക്കുക.
ഞാൻ കണ്ടു. വാ പോ.
അമ്മ എവിടെ പോകാനായി റെഡി ആയിരിക്കുന്നത്? അമ്മ അവളെ കൊണ്ടുവിടിയൊന്നും വേണ്ട, ഇവിടെ അടുത്തല്ലയോ, അവളങ്ങ് പോയിക്കോളും.
ആ മോനെ, എൻ്റെ മാമൻ ഇന്നലെ വിളിച്ചടാ. അവൻ എന്നെ സ്വപ്നം കണ്ടെന്ന്. ഞാനങ്ങോട്ട് ചെല്ലാൻ. ഞാൻ ചെല്ലുന്നില്ലെന്ന് പറഞ്ഞതാ. അവൻ കേൾക്കത്തില്ല. ഭയങ്കര നിർബന്ധം അവന് ഞാൻ ചെല്ലാൻ.
അല്ല, അമ്മയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്?
അവളെ ഇത്തിരി നേരത്തെ എണീറ്റാ ചെയ്യാവുന്ന പണിയേ ഉള്ളൂ. ബാക്കി അവൾ പോയിട്ട് വന്നിട്ട് ചെയ്യും.
ഞാൻ പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
ഓ, അപ്പം മാമനെ കാണാനുള്ള ആഗ്രഹം കൊണ്ടൊന്നും പോവല്ല, ഇവിടെ ജോലി കിടക്കുന്നത് അത് ചെയ്യാനുള്ള മടി കൊണ്ടാ പോകുന്നത് അല്ലയോ?
വാ.
ഇത്രയും നാൾ എന്തുവായിരുന്നു, നേരം വെളുക്കുമ്പോൾ തുടങ്ങും ജോലിയില്ലയോ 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 ടെസ്റ്റ് എഴുതുന്നു. ആ കിട്ടിയപ്പോൾ താണ്ട് ഇങ്ങനെയായി.
പോട്ടെ.
ഓ, ഓന്ത് പോലും മാറത്തില്ലല്ലോ അമ്മ ഇത്രയും പെട്ടെന്ന്.
എന്നാലും നല്ലൊരു ദിവസമായിട്ട് പോട്ടെ, നമുക്ക് പറഞ്ഞ് മുഷിയണ്ട. നീ വാ.
പോട്ടെ പോട്ടെ അച്ഛാ, ഇറങ്ങട്ടെ അമ്മേ.